കൃപയുടെ വാസസ്ഥലം Kreupasanam, കൃപയുടെ വാസസ്ഥലം Kreupasanam. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം Kreupasanam, കൃപയുടെ വാസസ്ഥലം Kreupasanam. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാൻ.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം Santhwanabhishekam.
യേശുവേകിടും
യേശുവേകിടും അഭിഷേകം
Santhwanabhishekam.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, കർത്താവായ ദൈവമേ, അബ്രഹാത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
ഈശോയേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ.
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ.
ചേർന്ന് പാടാം,
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ.
കരങ്ങൾ വീശിക്കൊണ്ട് പാടാം.
ആരാധന
കർത്താവേ, അങ്ങേ മക്കളെ തൃക്കൺ പാർക്കണമേ.
ആരാധന ആരാധന
ഈ ശുശ്രൂഷ ലൈവായി കണ്ട് പ്രാർത്ഥിക്കുന്ന മക്കളെ
ആരാധന ആരാധന
അങ്ങേ പൊൻകരം നീട്ടി അവരെ തൊടണമേ.
ആരാധന ആരാധന
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ യേശുവേ, എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, പഴയ നിയമത്തിൻ്റെ ദൈവത്തിൻ്റെ അനുഭവമുള്ള എല്ലാവരും തന്നെ എടുത്താൽ മോസസ്, ദാവീദ്, അതുപോലെ തന്നെ ഹന്ന, അവരെല്ലാം ദൈവതിരുസിനെ വ്യാപരിക്കണ ഒരു രീതിയുണ്ട്. അത് അക്ഷരാർത്ഥത്തിലെ ഒരു ഏറ്റവും നമ്മളെ ബഹുമാനിക്കുകയും ആ ആദരിക്കുകയും ചെയ്യുന്ന വ്യക്തി മുന്നിൽ നിൽക്കണ പോലെയാണ്, അവരോട് സംഭാഷിക്കണ പോലെയാണ്. ദൈവത്തെ മുഖാഭിമുഖം കണ്ട് മോസസ് കണ്ടെന്ന് പറഞ്ഞാലും ഈ ദാവീദിൻ്റെയൊക്കെ ജീവിതാനുഭവങ്ങൾ, ദൈവാഭിമുഖ്യങ്ങളൊക്കെ വായിച്ചാൽ അവരും ദൈവത്തെ മുഖാഭിമുഖം കണ്ടതുപോലെയാണ് അവർ പ്രവർത്തിക്കുന്നത്. അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളിലെ ഇപ്പം ഏറ്റവും നല്ലത് ബൈബിളിലെ ഏറ്റവും നല്ല വ്യത്യസ്തമായ കാലാവസ്ഥകളെ അതിജീവിക്കുന്ന രണ്ടാൾക്കാരാണ് മോസസും ദാവീദും. പ്രത്യേകിച്ച് ദാവീദിൻ്റെ ദുഃഖകരമായ ചില ജീവിത മുഹൂർത്തങ്ങൾ ദാവീദ് അതിനെ എങ്ങനെയാണ് അതിജീവിക്കണമെന്ന് ബൈബിള് അതിമനോഹരമായിട്ട് അവതരിപ്പിക്കുന്ന ഭാഗമാണ് രണ്ട് സാമുവേൽ പന്ത്രണ്ട് ഇരുപത്. ദുഃഖകരമായ ജീവിത കാലാവസ്ഥകളെ ദാവീദ് എങ്ങനെയാണ് അഭിമുഖീകരിക്കണതെന്ന് അതിമനോഹരമായി അവതരിപ്പിക്കുന്ന ഇടമാണ് രണ്ട് സാമുവേൽ പന്ത്രണ്ട് ഇരുപത്. അത് സാമു എന്ത് ദാവീദിൻ്റെ കുട്ടി മരിക്കുന്ന മുഹൂർത്തമാണ്. കുട്ടി രോഗിയാകുമ്പോൾ തന്നെ ഈ മനുഷ്യൻ അതീവ വെപ്രാളത്തിലാകും. കാര്യം ആ കുഞ്ഞിനെ അമ്മയെയും അത് ആ മനുഷ്യൻ അതിയായി സ്നേഹിക്കുന്നുണ്ട്. ദാവീദ് ബേസിക്കായിട്ട് ബൈ നേച്ചർ നല്ല ഇമോഷണലായിട്ടുള്ള ആളാണ്. ഓരോ വിഷയം നാം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. നല്ല നിശ്ചയദാർഢ്യമുണ്ട്, നല്ല വിശ്വാസമുണ്ട്, നല്ല ദൈവസ്നേഹമുണ്ട്, പക്ഷേ വൈകാരികമായി ഇടപെടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ദുഃഖം വന്നപ്പോൾ ആ ദുഃഖത്തിൻ്റെ എക്സ്ട്രീമിലോട്ട് ആ മനുഷ്യൻ പോയി. കുട്ടിക്ക് ക്ഷീണമായപ്പോൾ തന്നെ ചാരം പൂശി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും അപ്പൻ്റെ അവസ്ഥ? കുട്ടിക്ക് ക്ഷീണമായപ്പോൾ തന്നെ ആ മനുഷ്യൻ ചാരമെടുത്ത് പൂശി അനുതപിച്ച് ആ കട്ടിലിൻ്റെ അടിയിൽ കയറി തറയിൽ കിടന്ന് അവിടെ കിടന്ന് കരഞ്ഞ് ഒരു ദിവസം കരഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ്റെ അടുത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പരിചാരകന്മാർ ചെല്ലുമ്പോൾ ആ കുട്ടിക്ക് ക്ഷീണം വന്നതിൻ്റെ വേദനയിൽ ഈ മനുഷ്യൻ പരിചാരകൻ ഉപദ്രവിക്കും. അപ്പോൾ അതൊക്കെ മനസ്സിലാവില്ല എന്തുമാത്രം വേദന ആ മനുഷ്യൻ കടിച്ച് കടിച്ചിറക്കാനുണ്ട്. ആ ഒരു ടൈം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിയുമ്പോഴും ദാവീദ് തറയിൽ തന്നെ കിടക്കും. എങ്ങനെയെങ്കിലും ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് കരുണ തോന്നി ആ കുഞ്ഞിൻ്റെ ജീവൻ തിരിച്ചു കിട്ടാൻ വേണ്ടി കെഞ്ചുകയാണ്. പ്രാർത്ഥനയുടെ ഒരു രൂപമാണ് ചാരം പൂശി തറയിൽ കിടന്ന് ഉരുളുക എന്ന് പറയണേ. ഈ മനുഷ്യന്മാരൊക്കെ നേർച്ചയ്ക്ക് ഉരുളത്തില്ലേ? സമർപ്പണത്തിൻ്റെ വേറെ ഒരു എല്ലാ ആഡംബരങ്ങളും അഴിച്ചു മാറ്റി പൊതുജനസമക്ഷം അർദ്ധനഗ്നരായിട്ട് മണ്ണിക്കിടന്ന് മനുഷ്യൻ ഉരുളുന്നില്ലേ? ഓരോ നേർച്ചപ്പാടുകളിലൊക്കെ കാണാം.
അത് ഭയങ്കര ഒരു ഒരു മനുഷ്യൻ എന്തുമാത്രം എളിമപ്പെടാം, അത്രയും എളിമപ്പെട്ടാണ് ആ വലിയ നേർച്ച ചെയ്യണത്. നേർച്ചയൊന്നും പുതിയ കാര്യങ്ങളല്ല. സെൻറ്റ് പോളിൻ്റെ കാലം പോലും നേർച്ചയുള്ളതാണ്. സെൻറ്റ് പോൾ തല മൊട്ടയടിച്ചാണ് നേർച്ച നേർന്നത്. അപ്പോൾ എപ്പോഴും ഇതുപോലെ ഒരു ആ മനുഷ്യൻ വേദനിക്കുക. പക്ഷേ മൂന്നാം ദിവസമായപ്പോൾ കുട്ടി മരിച്ചുപോയി. കുട്ടി മരിച്ചു. അപ്പോഴേ കൊട്ടാരത്തിന് പേടിയായി. എന്താ കാര്യം? കുട്ടിക്ക് ക്ഷീണമായപ്പോൾ തന്നെ ചോറുണ്ണാൻ വേണ്ടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ച ദാവി ഇത് വിളിച്ചപ്പോൾ ഉപദ്രവമാണ് കിട്ടിയത്. അപ്പം കുട്ടി മരിച്ച കാര്യം ആര് ചെന്ന് പറയും? ആർക്കും പറയാനുള്ള ധൈര്യമില്ല. ചിലപ്പോൾ വീശി തന്നെ തല വീശിക്കളയും. പക്ഷേ എങ്കിലും കുട്ടി മരിച്ച കാര്യം ഈ ദാവീദ് അറിഞ്ഞ ഉടനെ കൊട്ടാരം പേടിച്ചു. പക്ഷേ ദാവീദ് കൂളായി. ഇവിടം തൊട്ടാണ് ഈ സംഭവത്തിൻ്റെ ദൈവാനുഭവം തുടങ്ങുന്നത്. ദാവീദ് കൂളായെന്ന് വെച്ചാൽ ദാവീദ് പോയി കുട്ടി മരിച്ചു എന്ന് കേട്ട് എങ്ങനെയോ ഇടമാ നാഴിൽ ആരോ പറഞ്ഞു കേട്ടു. പിന്നെ ദാവീദ് അഞ്ച് കാര്യങ്ങൾ ഉടനെ ചെയ്യും. അതാണ് ആദ്യം ദാവീദ് ചെയ്യണത്, പോയി കുളിക്കും, ചാരമെല്ലാം കളഞ്ഞ് വൃത്തിയായി മെനയായി കുളിക്കും, ഫ്രഷാകും ആള്. രണ്ടാമത് ചെയ്യണത് നല്ല വസ്ത്രമെടുത്ത് ധരിക്കും, രാജകീയമായ വസ്ത്രം. മൂന്നാമത് ചെയ്യണത് അത് കുറച്ചുകൂടി സർക്കാസ്റ്റിക്കാണ്, മൊത്തം അതിസുഗന്ധങ്ങൾ പൂശും, സെൻറ്റ് പൂശും. നാലാമത് ചെയ്യണത് കുളിച്ച് മിടുക്കനായി നല്ല വസ്ത്രം ധരിച്ച് സെൻറ്റ് പൂശി ദേവാലയത്തിൽ പോയി ആരാധിക്കും. അയ്യോ, ഇത് എക്കാലത്തെയും നമ്മളെ സംഭ്രമിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ആരാധനയെല്ലാം കഴിഞ്ഞിട്ട് ഈ മനുഷ്യൻ തിരിച്ച് വന്നിട്ട് ഊട്ടുമുറി വന്നിട്ട് എനിക്ക് ഭക്ഷണം വിളമ്പാൻ പറയും. അപ്പോൾ ആ ചെയ്യുന്ന പോലെ കാര്യങ്ങൾ ഞാനൊക്കെ ഈ മനുഷ്യനെ കുളിച്ച് കഴിഞ്ഞാൽ പോയി ഭക്ഷണം കഴിക്കാൻ പാടില്ലേ, എന്നിട്ട് വസ്ത്രമണിഞ്ഞ് ദേവാലയത്തിൽ പോയാൽ പോരെ എന്നൊക്കെ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി. ഇത് വായിക്കും, ഈ ഭാഗം വായിക്കുമ്പോഴേ, കാര്യം മൂന്ന് ദിവസം പട്ടിണിയാണല്ലോ. ഈ മൂന്ന് ദിവസം പട്ടിണിയായിട്ട് ഈ മനുഷ്യൻ കുളിച്ച് കഴിയുമ്പോൾ പക്ഷേ ഭക്ഷണം കഴിക്കണം ഇല്ല. കുളിച്ച് ഫ്രഷായി ഉടുപ്പ് അണിഞ്ഞിട്ട് കർത്താവിൻ്റെ അടുത്ത്. ഇവർ കർത്താവിനെ കാണുന്ന രീതികളില്ലേ, ഞെട്ടിപ്പിക്കുന്ന രീതികളാണ്. അതുകൊണ്ടല്ലേ ദാവീദിനെ പുത്രാന്ന് വിളിക്കുമ്പോൾ ഈശോ നിൽക്കണത്. ദാവീദൊക്കെ ദൈവത്തിൻ്റെ മനസ്സ് ഒരു ദാവീദാണ് ശരിക്കും. അവനെ വിളിക്കാൻ പറയത്തില്ലേ? അപ്പം അതിൻ്റെ പിന്നിലൊക്കെ ഒരു ദൈവത്തിന് മനസ്സിൽ കയറിപ്പറ്റിയൊരു മനുഷ്യനാണ് ഈ മനുഷ്യൻ. അയാളെ ഭക്ഷണം കഴിക്കാതെ കുളിച്ച് ഫ്രഷായി ആദ്യം പോയി കർത്താവിനെ കണ്ട് ആരാധിക്കും. എന്നിട്ട് തിരിച്ചു വന്നിട്ടാണ് ഭക്ഷണം കഴിക്കണം. സാധാരണ ജീവിതത്തിൽ. അപ്പോഴേ കൊട്ടാരത്തിലുള്ളവർ ചോദിക്കും, പ്രഭു എന്താണിത്?
ഞങ്ങൾ കുട്ടി ക്ഷീണമായപ്പോഴത്തേനും ഞങ്ങൾ അങ്ങയോട് പറഞ്ഞപ്പോഴേ അങ്ങയുടെ സങ്കടം കൊണ്ട് അവനങ്ങ് അവരെ ഉപദ്രവിച്ചതാ. ഇപ്പം കുട്ടി മരിച്ചിരിക്കുന്നു, അറിഞ്ഞോ നീ? എന്നിട്ട് നീ എന്താണ് ഇങ്ങനെ കുളിച്ച് ഫ്രഷായി ആരാധന കഴിഞ്ഞ് വന്ന് ഭക്ഷണം ചോദിക്കണേ? അപ്പോൾ പറഞ്ഞു, ഇതെല്ലാം ശരിയാ, ഞാൻ കർത്താ അവൻ്റെ ജീവന് വേണ്ടി ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവ് എനിക്ക് തന്നില്ല. ഇപ്പം എനിക്ക് മനസ്സിലായില്ലേ, ദൈവത്തിൻ്റെ തിരുമനസ് വ്യക്തമായി. ദൈവത്തിൻ്റെ തിരുമനസ് വ്യക്തമായാൽ ഞാൻ പിന്നെ എന്തിനാ, why should I mourn, ഞാൻ എന്തിനാ എനിക്കറിയണേ? അപ്പം സമർപ്പണത്തിൻ്റെ വലിയ രൂപമാണ് ശരിക്കും. നമ്മൾ ജീവിതത്തിലോട്ട് തിരിച്ചു വരുമ്പോഴേ ഏതെങ്കിലും ഒരു വിഷയം നമ്മുടെ കൈവിട്ട് പോയെന്ന് വിചാരിച്ചോ, നമ്മുടെ കൈവിട്ട് പോയാൽ ദൈവത്തിൻ്റെ കയ്യിലുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം, വിശ്വാസിക്കർത്ഥം. അടുത്ത ഒരു ആറാമത്തെ ഒരു കാര്യം ദാവീദ് ചെയ്യും. ദാവീദ് ഭക്ഷണം കഴിച്ച ശേഷം പോയി ബെർഷിബയെ കണ്ടിട്ട് അവൾ ആശ്വസിപ്പിക്കും. അത് ആറാമത്തെ കാര്യമാണ്. തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും. കാരണം ബെർഷിബ തകർന്നിരിക്കുകയാണ്. അവൾക്ക് ആകപ്പാടെ ആ കൊട്ടാരത്തിലുണ്ടായിരുന്നത് ആ പിടിവള്ളി ആ കുഞ്ഞ് മാത്രമാണ്. അവൾ മരിച്ചാൽ വേണമെങ്കിൽ ഇവന് അവളെ ഉപേക്ഷിക്കാം, പിന്നെ അവൾക്ക് ആരുമില്ലാണ്ടായി പോകും. അവൾ അതിനെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് അവളുടെ യഥാർത്ഥ ഭർത്താവ് വധിക്കപ്പെട്ടു, ഈ കുഞ്ഞും മരിച്ചു, അവൾക്ക് ആരുമില്ലാണ്ടായി പോകും. അപ്പം ആരുമില്ലാണ്ടായി പോകുന്ന ഒരവസ്ഥയിൽ എന്ത് ചെയ്യും എന്ന് ചിലപ്പോൾ ആത്മഹത്യയെക്കുറിച്ച് കുറിച്ച് പോലും അവൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഈ മനുഷ്യൻ പ്രാർത്ഥിച്ചിട്ട് പോയി അവൾ ആശ്വസിപ്പിക്കുന്നത് അതിമനോഹരമാണ്. ഇതിൻ്റെ ഈ ദൈവത്തോടുള്ള സ്നേഹം, തൻ്റെ കഥനത്തിൻ്റെ ആറ് ദിവസങ്ങൾ ദാവീദ് എങ്ങനെ ചെലവഴിച്ചു? മൂന്ന് ദിവസം ചാരം പൂശി കിടന്നിട്ട് എന്താ ചെയ്തത് ദാവീദ്? പ്രാർത്ഥിച്ചു. പിന്നെ എന്ത് ചെയ്തു? കുട്ടി മരിച്ചു കഴിഞ്ഞിട്ടും ദാവീദ് ദേവാലയത്തിൽ പോയി എന്താ ചെയ്തത്? പ്രാർത്ഥിച്ചു. അപ്പം സങ്കടകാലത്തും പ്രാർത്ഥിച്ചു, സമർപ്പണകാലത്തും പ്രാർത്ഥിച്ചു, സന്തോഷകാലത്തിലേക്ക് പോലും പ്രാർത്ഥിക്കും. ദാവീദിനെ ദാവീദ് പണ്ട് പാപം ചെയ്തപ്പോഴും നാഥാനിലൂടെ ദൈവം അവനെ ശപിച്ചപ്പോഴും ശാസിച്ചപ്പോഴും ദാവീദ് അത് മാത്രമേ ചോദിച്ചുള്ളായിരുന്നു. നീ എന്നെ ശാസിച്ചു, ഞാൻ അക്സെപ്റ്റ് ചെയ്തു, എൻ്റെ കയ്യിൽ നിന്ന് വന്ന അബദ്ധമാണ്. എന്നിട്ട് പറഞ്ഞു, ഒന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ, അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ എന്ന്. അമ്പത്തൊന്നാമത് സങ്കീർത്തനം നാലാമത്തെ വാക്യം. അതാണ് ദാവീദ് ഇവിടെ ചെയ്തത്. ദാവീദിന് ദൈവം തിരുസന്നിധിയിൽ നിന്ന് തള്ളിക്കളഞ്ഞില്ല. ആ പ്രാർത്ഥന ദൈവം കേട്ടു. എന്താ കാര്യം? ഇപ്പോഴും അവൻ ദൈവ തിരുസന്നിധി തന്നെയാണ്. സങ്കടകാലത്ത് ചാരം പൂശിക്കൊണ്ട് കമന്ന് കിടന്ന് പ്രാർത്ഥിക്കുമ്പോഴും അവൻ ദൈവ തിരുസന്നിധിയിലാണ്. സമർപ്പണം കഴിയുമ്പോൾ അവ വസ്ത്രമണിഞ്ഞ് സെന്റ് പൂശിയിട്ട് ദേവാലയത്തിൽ ചെല്ലുമ്പോഴും ദൈവ തിരുസന്നിധി തന്നെയാണ്.
ഏത് കാലാവസ്ഥകളിലും മാറി മറിഞ്ഞാലും ദാവീദ് ഒന്നേ ദൈവത്തോട് ചോദിച്ചിട്ടുള്ളായിരുന്നു, കർത്താവെ അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് തള്ളിക്കളയരുത്. ദൈവം തള്ളിക്കളഞ്ഞില്ല എന്നുള്ള സൂചനയാണ് പിന്നീടും ബർഷീബ പ്രഗ്നൻ്റ് ആകും, ഗർഭിണിയാകും. ദാവീദ് ദൈവം ഒരു കുഞ്ഞിനെ കൊടുക്കും. ആ കുഞ്ഞിൻ്റെ പേരാണ് സോളമൻ. സോളമൻ്റെ ജ്ഞാനമെല്ലാം കിട്ടിയത് എവിടുന്നാ? ദാവീദ് ചാരം പൂശി പ്രാർത്ഥിച്ചും സെന്റ് പൂശി പ്രാർത്ഥിച്ചും സമർപ്പണകാലത്തെ പ്രാർത്ഥിക്കുക മാത്രം ചെയ്തപ്പോഴാണ് ദൈവം ദൈവത്തിൻ്റെ നമ്മുടെ കൈ വിട്ടുപോയാലും ദൈവത്തിൻ്റെ കയ്യിലുണ്ടെന്ന് വിശ്വസിക്കുന്ന മനുഷ്യനാരാണ്? അവൻ എല്ലാ കാലാവസ്ഥകളും പ്രാർത്ഥിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, എല്ലാ കാലാവസ്ഥകളിലും അങ്ങയുടെ തിരുസന്നിധിയും തള്ളിക്കളയാതെ എന്ന് പ്രാർത്ഥിച്ചതിന് ദൈവം അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് അവൻ്റെ ഏത് ദാരുണാവസ്ഥയിലും തള്ളിക്കളയാതെ ഇരുന്നു. അതുകൊണ്ടാണ് അവന് സന്തോഷത്തോടു കൂടി സോളമനെ നീ നൽകിയത്. ഞങ്ങളുടെ സങ്കടകാലങ്ങളിൽ ദാവീദിനെ പോലെ അങ്ങനെ തിരുസന്നിധിയിൽ നിന്ന് വിട്ടുപോകാതിരിക്കാനുള്ള കൃപ നൽകണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, സങ്കടകാലത്തും ജീവിത വിഷമതകളും സങ്കട സമയങ്ങളിലും ദുരിതങ്ങളിലും സന്തോഷ സമയത്തും ദാവീദ് കർത്താവിൽ ആശ്രയിച്ചതുപോലെ കർത്താവെ അങ്ങിൽ ആശ്രയിക്കാൻ കൃപ തരണമേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കർത്താവെ, അങ്ങിൽ ഞങ്ങൾ ആശ്രയിക്കുകയാണ്. അങ്ങ് ഞങ്ങളെ തള്ളിക്കളയരുതേ, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ഞങ്ങളെ തള്ളിക്കളയരുതേ, ഞങ്ങളെ കൈവിടിയരുതേ എന്ന് കരങ്ങൾ ഈശോയിലേക്ക് നിവർത്തിപ്പിടിച്ച് പാടി പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ?
ചേർന്ന് പാടാം.
ഞാൻ നിന്നെ കൈവിടുമോ?
ഈശോയെ
ഒരു നാളും മറക്കുമോ?
ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
ചേർന്ന് പാടാം.
ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും
മറക്കുമോ?
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും
നേരവും ആരാധനയും സ്തുതിയും
ആരാധനയും സ്തുതിയും പുകഴ്ചയും
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കട്ടെ.
എല്ലാ കാലാവസ്ഥകളിലും സ്ഥിരതയോടെ വിശ്വാസവും സ്നേഹവും പ്രത്യാശയും പ്രകടിപ്പിച്ചുകൊണ്ട് ദൈവാനുഭവത്തിൻ്റെ പുതിയ അനുഭവത്തിലേക്ക് പ്രവേശിച്ച സാക്ഷ്യങ്ങളാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. സാക്ഷ്യം പ്രാർത്ഥനാപൂർവ്വം ശ്രവിക്കാം.
എൻ്റെ പേര് ആര്യ. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. എനിക്ക് എനിക്ക് കഴിഞ്ഞ വർഷം അല്ല കഴിഞ്ഞ വർഷം ഡിസംബറിൽ ശരീരമാസകലം പൊള്ളുന്നത് പോലത്തെ വേദനയും പഴുത്തതുപോലൊരു വേദനയും പിന്നെ വിട്ടുമാറാത്ത പനിയും മൂലം ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചിരുന്നു. പിന്നെ ഞാൻ ആ സമയം ഞാൻ എനിക്ക് മൂന്ന് കുട്ടികളുണ്ട്. നാലാമത് ഞാൻ വീണ്ടും പ്രഗ്നൻ്റ് ആയിരുന്നു. മൂന്ന് മാസം മൂന്ന് നാല് മാസമൊക്കെ സ്കാനിങ്ങിൻ്റെ സമയമായപ്പോഴത്തേക്കിനും ഈ സമയത്തെല്ലാം എൻ്റെ കാലിലൊരു മുഴ കണ്ടു. പക്ഷെ അതെന്തെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പല പല ടെസ്റ്റുകളും നടത്തി. പക്ഷെ ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഡോക്ടർമാർക്ക് മരുന്ന് തരാനും സാധിക്കത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒരുപാട് വിഷമിച്ചു. കാരണം എല്ലാവരും എല്ലാ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല ഞാൻ അനുഭവിച്ച വേദന. അതുപോലെ ഞാൻ വേദനിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ചേച്ചിയുടെ അയൽവാസി വഴി ഇങ്ങനെ Kreupasanam എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ടെന്നും ഇവിടുത്തെ മാതാവിനെ കുറിച്ച് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ അറിയണത്. എനിക്കും എനിക്ക് ഞാനിവിടെ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ അറിഞ്ഞു എനിക്ക് നോൺ ഹോഡ്കിൻസ് ലിംഫോമ എന്ന് പറഞ്ഞ ക്യാൻസർ തേർഡ് സ്റ്റേജ് ആയിരുന്നു. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിൽ ആസകല ഞരമ്പുകളിൽ കൂടി മുഴയുണ്ടാകുന്ന അങ്ങനെ ഒരു ക്യാൻസർ ആയിരുന്നു. അതെൻ്റെ കാലിലായിരുന്നു ആദ്യം കണ്ടിരുന്നത്. അതിൻ്റെ വേദന കാരണം എനിക്ക് കിടന്നുറങ്ങുവാൻ പോലും സാധിക്കില്ല. എല്ലാവരും കിടന്നുറങ്ങും, പക്ഷെ എനിക്ക് മാത്രം ഉറങ്ങാൻ സാധിക്കുന്നില്ല. എങ്ങനെ കിടന്നാലും വയറിന് വേദന, കാലിന് വേദന, നെഞ്ചിൽ ശ്വാസം എടുക്കാൻ പറ്റില്ല. റിസൾട്ട് വന്നപ്പോഴാണ് ഇവിടെ എല്ലാം മുഴകളുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ കുട്ടികളുള്ളത് കൊണ്ട് എനിക്കൊന്നും സാധിച്ചില്ല. പിന്നെ ഞാൻ ഇവിടെ മൂന്ന് പ്രാവശ്യം വന്നു. ഇതിനോടിടയ്ക്ക് ഞാൻ മൂന്ന് പ്രാവശ്യം ഞാൻ ഇവിടെ വന്നു. ഉടമ്പടി എടുത്തതിൽ വെച്ചത് അസുഖം ഭേദമാകണം, എത്രയും വേഗം സുഖപ്പെടണം എന്നായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എല്ലാവരും ഇരുപത്തെട്ടും പതിനാറും എല്ലാം കീമോകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് പറയണത്. അപ്പം ഈ തേർഡ് സ്റ്റേജും കൂടെ ആയതുകൊണ്ട് എനിക്ക് എത്രയും വേഗം ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യണമെന്നായിരുന്നു. അങ്ങനെ റിസൾട്ടെല്ലാം വന്നപ്പം എൻ്റെ അടുത്ത് എൻ്റെ ശരീരത്തിൽ ഒരിടത്തും ഇങ്ങനെ ഒരു മുഴയൊന്നുമില്ല. ഞാൻ ട്രീറ്റ്മെൻറ്റിൽ പൂർണ്ണമായിട്ടും ഞാൻ വിജയിച്ചിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് ഒരു മരുന്നിൻ്റെ ആവശ്യമില്ലാതെ തന്നെ ഞാൻ ജീവിക്കുകയാണ്. മൂന്ന് മാസമായിട്ടുള്ളൂ, എനിക്ക് ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല. എനിക്ക് ആ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയമായിരുന്നു. പക്ഷേ എനിക്കിങ്ങനെ ഒരു അസുഖം വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ദൈവത്തിനോട് എന്നും ഇപ്പോൾ പ്രാർത്ഥിക്കാറുമുണ്ട്. എൻ്റെ കുടുംബത്തിൽ ദൈവത്തോടുള്ള എനിക്ക് ദൈവഭയവും ഉണ്ടായി, ദൈവത്തിലുള്ള വിശ്വാസവും ഉണ്ടായിട്ടുണ്ട്. ആദ്യമേ ഒന്നും വിശ്വാസം ഇല്ലായിരുന്നു, പക്ഷെ എനിക്കിപ്പോൾ നല്ല വിശ്വാസമാണ്.
Santhwanabhishekam.
പ്രിയമുള്ളവരെ, സാക്ഷ്യങ്ങൾ കേൾക്കുന്നത് നമ്മളുടെ വിശ്വാസത്തെയും ഇതുപോലെ പഴയ നിയമകാല വിശ്വാസത്തിനും അപ്പോസ്തലിക കാല വിശ്വാസത്തിനും അനുപേക്ഷണമായി പുനഃക്രമീകരിക്കാൻ വേണ്ടിയാണ്. ഈ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് തന്നെ ആരാധനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സ്നേഹ ഈശോയെ, അതാത് കാലങ്ങളിലെ ദൈവ മനുഷ്യരുടെ വിശ്വാസ സ്ഥിരത ഞങ്ങളെ ശ്രദ്ധിക്കുകയായിരുന്നു കർത്താവേ. ഏതെല്ലാം കാലാവസ്ഥ മാറി മറിഞ്ഞു വന്നാലും ചാരം പൂശിയാലും സെൻറ്റ് പൂശിയാലും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിച്ച ദാവീദിനെ പോലെ വിശ്വാസത്താൽ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന മക്കളെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ദാവീദിന് ചൊരിഞ്ഞ അഭിഷേകം ചൊരിയണമേ. ഞങ്ങളെ കൈവെടിയരുതേ. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഗ്രഹവും സൗഖ്യവും നൽകുന്നുണ്ട്. ജീവിത സങ്കടങ്ങൾ ഈശോയ്ക്ക് സമർപ്പിക്കട്ടെ. ഈശോ നിന്നെ സ്പർശിക്കും. ഈശോ നിന്നെ സൗഖ്യപ്പെടുത്തും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, കുഞ്ഞുങ്ങളുടെ മരണം, കുഞ്ഞുങ്ങളുടെ രോഗം, കുഞ്ഞുങ്ങളുടെ എപ്പിലെപ്സികൾ, കുഞ്ഞുങ്ങളുടെ ഓട്ടിസം, ജനിതക തകരാറുകൾ മൂലം വേദനപ്പെടുന്ന മാതാപിതാക്കന്മാരെ കർത്താവെ കണ്ണുനീരുടെ അങ്ങയുടെ തിരുസന്നിധിയിൽ ഏൽപ്പിക്കുകയാണ്. ആ കുഞ്ഞുങ്ങളെ മാതാപിതാക്കന്മാരെ ഈ നിമിഷം ആശ്വസിപ്പിക്കണമേ, സ്പർശിക്കണമേ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. കർത്താവേ, സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജനിതക വൈകല്യമുള്ള കുഞ്ഞുങ്ങളെ അങ്ങ് സൗഖ്യപ്പെടുത്തണമേ. കർത്താവിന്റെ സൗഖ്യം നിറയട്ടെ. കർത്താവേ, മരുന്നോ ലേപനമല്ല, അങ്ങയുടെ വചനമയച്ചു സൗഖ്യപ്പെടുത്തണമേ. വിശ്വസിക്കുന്ന കർത്താവേ, അങ്ങ് ഞങ്ങളെ സൗഖ്യപ്പെടുത്തുന്ന ദൈവമാണ്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, ബെർഷിബായെ പോലെ ഭർത്താവ് വധിക്കപ്പെടുകയും ആശ്രയമായി ഉണ്ടായിരുന്ന കുഞ്ഞ് രോഗത്താൽ മരിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥകളിലും നിലനിന്ന് പോയ ആ അവസ്ഥകൾ പോലെ അനേകം കുടുംബങ്ങളിലെ അമ്മമാർക്ക് കുഞ്ഞുങ്ങൾ രോഗികളായി പോയിട്ടുണ്ട്. അനേകം ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാം ഈ ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ട്. കർത്താവെ, അവരെല്ലാം നീ സ്പർശിക്കണമേ കർത്താവേ. ജീവിത പങ്കാളികൾ കൈമോ നഷ്ടപ്പെട്ടു പോയവരെ സ്പർശിക്കണമേ കർത്താവേ. അവരുടെ ദുഃഖത്തെയും ദുരിതത്തെയും സങ്കടങ്ങളെയും കർത്താവേ അങ്ങ് ഏറ്റെടുക്കണമേ കർത്താവേ. മക്കൾ രോഗികളായിട്ടുള്ള മാതാപിതാക്കന്മാരെ സ്പർശിക്കണമേ. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മക്കൾ മരിച്ചു പോയവരെ സ്പർശിക്കണേ കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം.
ഹല്ലേലൂയ.
ആരാധന
വേർപാടിന് ദുഃഖത്തിൽ കഴിയുന്നവരെ ഈശോ സ്പർശിക്കുകയാണ്.
ആരാധന,
കുടുംബത്തിൽ മരണം സംഭവിച്ച മൂലം വേദനിക്കുന്നവരെ ഈശോ സാന്ത്വനപ്പെടുത്തുകയാണ്.
ആരാധന,
ഉറ്റവരുടെയും ഉടവരുടെയും വേർപാട് മൂലം വേദനിച്ചു കഴിയുന്നവര്, മനോദുഃഖത്തിൽ കഴിയുന്നവര്, ജീവിതം വഴിമുട്ടി ആരുമില്ലെന്ന് ചിന്തിക്കുന്നവര് ഈശോ ശക്തിപ്പെടുത്തുകയാണ്. ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം മൗനമായി വ്യത്യസ്തങ്ങളായ ദുഃഖങ്ങൾ, ഉറ്റവരുടയവര്, സതീർത്ഥ്യര്, പ്രാർത്ഥനാ പങ്കാളികൾ, പ്രവർത്തന പങ്കാളികൾ, രോഗികളായി കിടക്കുന്നവർ, മരിച്ചുപോയവർ, അതിൻ്റെ മൂലം ദുഃഖം താങ്ങാനാവാത്ത കുടുംബങ്ങൾ, വ്യക്തികൾ, ഈ നിമിഷം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിതരാകട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണിത്. ശ്രുതികട ഹല്ലേലൂയ. കർത്താവേ, ഓരോ തരത്തിലും വേദന അനുഭവിക്കുന്നവര്, ഉറ്റവർ ഉടയവർ, നഷ്ടപ്പെട്ടു പോയവർ, പ്രാർത്ഥന പങ്കാളികൾ, പ്രവർത്തന പങ്കാളികളെല്ലാം പിരിഞ്ഞു പോയവരുടെ മേൽ കർത്താവെ, ദുഃഖം അനുഭവിക്കുന്ന മേൽ നിന്റെ ദൈവികമായ ശക്തി ഒഴുക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah,
സ്തുതികട hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. കർത്താവിന്റെ ചൈതന്യം,
ആരാധന,
സൗഖ്യത്തിന്റെ ആത്മാവിനെ ദൈവം കൂടെ വസിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാ.
ആരാ ആരാ
ദുഃഖിതരെ ഈശോ ആശ്വസിപ്പിക്കുകയാണ്.
ആരാ
സങ്കടപ്പെടുന്നവരെ ഈശോ ആശീർവദിക്കുകയാണ്. എളിയവന്റെ നിലവിളികൾ ദൈവം കേൾക്കുകയാണ്. അവനെ സകലവിധ സങ്കടങ്ങളിൽ നിന്ന്, കഷ്ടതകളിൽ നിന്ന് മോചിപ്പിക്കുകയാണ്.
ആരാധന.
Thank you, Jesus. ഇതാ ഈശോ നിന്നെ ആശീർവദിക്കാൻ പോവുകയാണ്. ദാവീദ് അനുതപിച്ചു. എന്നാൽ ദൈവ തിരുമനസ് വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റ് കുളിച്ച് വസ്ത്രങ്ങളണിഞ്ഞ് സുഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ അഭിഷേകമായി പൂശി അവൻ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചു. എന്നിട്ടവൻ ഭക്ഷണം വാങ്ങിക്കഴിച്ചു. പിന്നീട് സങ്കടപ്പെട്ടില്ല. കർത്താവേ, അതേ ആത്മചൈതന്യം സന്താനരഹിതരായി ഞങ്ങളെ, കുടുംബസമാധാനമില്ലാതെ വിഷമിക്കുന്ന ഞങ്ങളെ, മാരക രോഗങ്ങൾ മൂലം വിഷമിക്കുന്ന ഞങ്ങളെ, ഭവനരഹിതരവസ്ഥകളിൽ കഴിയുന്ന ഞങ്ങളെ, ജോലി നഷ്ടപ്പെട്ട അവസ്ഥയിൽ കഴിയുന്ന ഞങ്ങളെ, ഊരാക്കുടുക്കലും കേസുകളിലും ജപ്തി നടപടിയിൽ കഴിയുന്ന ഞങ്ങളെ, സാമ്പത്തിക പ്രതിസന്ധികളിൽ കഴിയുന്ന ഞങ്ങൾക്ക് അതേ ആത്മാവിൻ്റെ ചൈതന്യം നൽകണമേ. ഏത് പ്രതികൂല സാഹചര്യങ്ങളും ദാവീദ് ദൈവത്തിൽ ആശ്രയിച്ചതുപോലെ ആശ്രയിക്കാൻ ഞങ്ങളിപ്പോൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, ഞങ്ങളെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
കർത്താവിതാ സന്താനരഹിതരെ ആശീർവദിക്കുന്നു. ഭവനത്തിൽ രോഗികളായി കഴിയുന്നവരെ, ആശുപത്രിയിൽ കഴിയുന്നവരെ, മാരക രോഗികളായി കഴിയുന്നവരെ ആശീർവദിക്കുന്നു. വിദ്യാഭ്യാസം ചെയ്യുന്ന മക്കളെ സമർ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ചൈതന്യം നിറയുകയാണ്. കേസുകളിൽ കുടുങ്ങിക്കഴിയുന്നവരെ ഈശോ ആശീർവദിക്കുകയാണ്. അതിർത്തി തർക്കങ്ങളിൽ കഴിയുന്നവരെ ഈശോ സ്പർശിക്കുകയാണ്. ജോലി നഷ്ടപ്പെട്ടവരെ ഈശോ സ്പർശിക്കുകയാണ്. തെറ്റായ കൂട്ടുബന്ധങ്ങളിൽ കഴിയുന്ന മക്കളെ ഈശോ സ്പർശിക്കുകയാണ്. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോ.